ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് പ്രഭാതത്തിൽ സ്വാഗതം. മനോഹരമായ ഈ ആഴ്ചയുടെ ഒന്നാം ദിനത്തിൽ സർവശക്തനായ ദൈവം ആയുസ്സോടും ആരോഗ്യത്തോടും ദൈവത്തെ ആരാധിക്കുവാൻ നമുക്കനുവദിച്ച മനോഹരമായ ഈ പ്രഭാതത്തിൽ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി അഞ്ചാം സങ്കീർത്തനം പതിനൊന്നാമത്തെ വാക്യം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. Psalms five verse eleven. എന്നാൽ നിന്നെ ശരണം പ്രാപിക്കുന്നവരെല്ലാവരും സന്തോഷിക്കും, നീ അവരെ പാലിക്കുന്നത് കൊണ്ട് അവർ എപ്പോഴും ആനന്ദിച്ചാർക്കും. നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും. അഞ്ചാം സങ്കീർത്തനം വളരെ സുപരിചിതമായ ഒരു സങ്കീർത്തനമാണ്. വിശിഷ്യ ആരാധനയോടുള്ള ബന്ധത്തിൽ നാം വായിക്കുകയും ധ്യാനിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന മനോഹരമായ സങ്കീർത്തനങ്ങളിൽ ഒന്നാണ് ഈ സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിന്റെ ഏഴാം വാക്യം വളരെ സുപരിചിതമാണല്ലോ. ഞാനോ നിന്റെ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചെന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിന് നേരെ നിങ്കലുള്ള ഭക്തിയോടെ ആരാധിക്കും എന്ന ആ വാക്യം. എന്നാൽ നാം വായിച്ച പതിനൊന്നാമത്തെ വാക്യത്തിൽ വരുമ്പോൾ നമുക്ക് ഏറ്റവും ദൈവസന്നിധിയിൽ അനുഭവിക്കാൻ കഴിയുന്ന മൂന്ന് പ്രത്യേക പദങ്ങൾ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: എല്ലാവരും സന്തോഷിക്കും, ആനന്ദിച്ചാർക്കും, നിന്നിൽ ഉല്ലസിക്കും. ഞാൻ വീണ്ടും ആ ഭാഗം ഒന്ന് വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിന്നെ ശരണം പ്രാപിക്കുന്നവരെല്ലാവരും സന്തോഷിക്കും, അവർ എപ്പോഴും ആനന്ദിച്ചാർക്കും, നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും. അപ്പോൾ ആനന്ദിക്കുക, സന്തോഷിച്ചാർക്കുക, ഉല്ലസിക്കുക, ഈ മൂന്ന് പദങ്ങൾ ഈ സങ്കീർത്തനത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇത് മൂന്നും ദൈവസന്നിധിയിൽ നമുക്ക് ലഭിക്കുന്ന മൂന്ന് മഹത്വരമായ നന്മകളാണ്. വിശദീകരിക്കുവാൻ പ്രഭാതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ സങ്കീർത്തനക്കാരൻ ഇത് പറയുമ്പോൾ ഏഴാം വാക്യത്തിൽ ദൈവസന്നിധിയിലേക്ക് ചെല്ലുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് പിന്നീട് താഴേക്ക് വരുന്ന ഭാഗത്താണല്ലോ നാം ഇത് വായിക്കുന്നത്. എന്നാൽ ഈ സങ്കീർത്തന സസൂക്ഷ്മം പരിശോധിച്ചാൽ രണ്ട് തരത്തിലാണ് സങ്കീർത്തനക്കാരൻ അത് വിവരിക്കുന്നത്. ഒന്ന്, ദുഷ്ടനോടുള്ള ബന്ധത്തിൽ ഒരു കൂട്ടം കാര്യങ്ങൾ രേഖപ്പെടുത്തുകയും പിന്നെ ദൈവസന്നിധിയിൽ ഒരു ദൈവഭക്തൻ അനുഭവിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ വർണ്ണിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാല്, അഞ്ച്, ആറ് വാക്യങ്ങൾ ഞാൻ ഒന്ന് സൂചിപ്പിക്കട്ടെ. അവിടെ നീ ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല, ദുഷ്ടൻ നിന്നോടുകൂടെ പാർക്കയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ദുഷ്ടൻ എന്നും അഞ്ചാം വാക്യത്തിൽ അഹങ്കാരികളെന്നും രണ്ടാം ഭാഗത്ത് നീതികേട് പ്രവർത്തിക്കുന്നവരെന്നും ആറാം വാക്യത്തിൽ ഭോഷ്ക് പറയുന്നവരെന്നും രക്തപാതകവും ചതിവുമുള്ളവരെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. വാസ്തവത്തിൽ ഇത് ആരെക്കുറിച്ച് പറയുന്നതാ? സങ്കീർത്തനക്കാരൻ തന്റെ മുമ്പാകെ നിൽക്കുന്ന ദുഷ്ടനോടുള്ള ബന്ധത്തിൽ രേഖപ്പെടുത്തുന്ന വാക്കുകളാണ്. ഒരുപക്ഷെ ഞാനിതിനെ ഇങ്ങനെ പറയട്ടെ, തന്റെ പൂർവ്വചിത്രമാകാം അദ്ദേഹവും അവിടെ രേഖപ്പെടുത്തുന്നത്. ഇന്ന് പ്രഭാതത്തിൽ വാസ്തവത്തിൽ നമ്മുടെ ഒരു പൂർവ്വചിത്രമായിട്ട് ആ വാക്യത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അഹങ്കാരമുണ്ടായിരുന്ന, ദുഷ്ടത ചെയ്തുകൊണ്ടിരുന്ന, നീതികേട് മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, അഹങ്കാരികളായിരുന്ന, യാതൊരു നന്മയും പറയുവാനില്ലാതെ ഭോഷ്ക് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന, രക്തപാതകവും ചതിവുമുള്ള ജീവിതം നയിച്ചിരുന്ന ഒരു പൂർവ്വകാല ചിത്രമല്ലയോ പ്രിയപ്പെട്ടവരെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ഞാനിങ്ങനെ പറയട്ടെ, ആ അവസ്ഥയിലിരുന്ന നമ്മുടെ അവസ്ഥയ്ക്കൊരു മാറ്റം വന്നിരിക്കുകയാണ്. എന്താ അവസ്ഥയ്ക്ക് മാറ്റം? ഞാൻ ഓർപ്പിച്ച പതിനൊന്നാം വാക്യമാണ് ആ അവസ്ഥയുടെ മാറ്റം എന്ന് പറയുന്നത്. അവിടെ ആ മൂന്ന് പ്രയോഗങ്ങൾ നോക്കുക. ദൈവസന്നിധിയിൽ നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞ മൂന്ന് കൂട്ടം കാര്യങ്ങളാണ്. നമുക്കുണ്ടായിരുന്ന നമ്മുടെ സ്വഭാവങ്ങളിൽ ഒരിക്കൽ പോലും നമുക്ക് ലഭ്യമല്ലാതിരുന്ന മൂന്ന് കാര്യങ്ങളാണ് ദൈവസന്നിധിയിൽ നമുക്ക് ലഭ്യമായി തീർന്നിരിക്കുന്നത്. നമുക്കുണ്ടായിരുന്ന അഹങ്കാരം കൊണ്ട് നമുക്കൊരിക്കലും സന്തോഷമില്ലായിരുന്നു, ഉല്ലസിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. നമുക്കുണ്ടായിരുന്ന ഭോഷ്ക് കൊണ്ടും രക്തപാതകവും ചതിവും കൊണ്ടും നമ്മുടെ അനീതി കൊണ്ടും നമുക്കൊരിക്കലും സന്തോഷം അനുഭവിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ നോക്കിക്കേ, ദൈവസന്നിധിയിലേക്ക് നാം വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ലഭിച്ച മഹത്തരമായ മൂന്ന് അനുഭവങ്ങൾ സങ്കീർത്തനക്കാരന് എഴുതാതിരിക്കുവാൻ കഴിയുന്നതല്ല. ഇവിടെ നാം വായിക്കുന്നത് പതിനൊന്നാം വാക്യത്തിൽ, എന്നാൽ നിന്നെ ശരണം പ്രാപിക്കുന്നവരെല്ലാവരും സന്തോഷിക്കും. നമുക്ക് സന്തോഷം ദൈവസന്നിധിയിൽ ലഭിക്കുവാൻ ഇടയായിട്ട് തീർന്നു. അടുത്ത വാക്യത്തിൽ നാം വായിച്ചു, നീ അവരെ പാലിക്കുന്നുണ്ട്, അവർ എപ്പോഴും ആനന്ദിച്ചാർക്കും. അവരെപ്പോഴും ആനന്ദിച്ചാർക്കും. നമുക്കിന്ന് മെത്തരമായ ഒരു ആനന്ദം ലഭിക്കുവാൻ ഇടയായിട്ട് തീർന്നു. ധൂർത്തപുത്രൻ സകലതും നശിപ്പിച്ച് മടങ്ങി അപ്പന്റെ ഭവനത്തിലേക്ക് വരുമ്പോൾ അവൻ എന്താ മുതലായി കിട്ടിയതെന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റ വാക്യത്തിൽ ഇങ്ങനെ പറയട്ടെ, അവന് മുതലായി കിട്ടിയത് നിത്യാനന്ദമാണ് അവന് ലഭിച്ചത്. അവന്റെ കൈക്ക് മോതിരമിട്ടതോ കാലിന് ചെരുപ്പിട്ടതോ നല്ല മേത്തരമായ വസ്ത്രം ധരിച്ചതോ ഭക്ഷണം കഴിച്ചതോ ഒന്നുമല്ല. അവനേറ്റവും യോഗ്യമായിട്ട് അവന് ലഭിച്ചത് അവൻ ആനന്ദം ലഭിച്ചു. നാം അവിടെ വായിക്കുന്നത് ഇങ്ങനെയാ, അങ്ങനെ അവർ ആനന്ദിച്ചു തുടങ്ങി. ആനന്ദം അവന്റെ ജീവിതത്തിൽ ലഭിച്ചു. ഇതുവരെയും തനിക്ക് ബാക്കിയുള്ളതെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ ആനന്ദം അന്യമായിരുന്നു. എന്നാൽ ഇത് അപ്പന്റെ ഭവനത്തിലെത്തിയപ്പോൾ അവൻ ആനന്ദിച്ചു തുടങ്ങി. മൂന്നാമത് നമ്മൾ വായിക്കുന്നത്, അവർ എപ്പോഴും ആനന്ദിച്ചാർക്കും, നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും. ഇന്ന് പ്രഭാതത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉല്ലസിക്കുവാൻ കഴിയുന്നത് എവിടെയാ? നമ്മുടെ ഹൃദയത്തിൽ വ്യത്യസ്തമായ നൊമ്പരങ്ങളും വേദനകളും ഒക്കെ ഉണ്ടെന്ന് വരികിലും അതിന്റെ എല്ലാം മധ്യത്തിൽ നമുക്ക് ഉല്ലസിക്കുവാൻ കഴിയുന്നത് ദൈവിക സന്നിധിയിലാണ്. നമുക്കൊരിക്കലും അർഹതയില്ലാതിരുന്ന, ദൈവസന്നിധിയിൽ നിന്ന് വളരെ വിദൂരതയിൽ ജീവിച്ചിരുന്ന എനിക്ക് നിങ്ങൾക്കും ദൈവസന്നിധിയിൽ വെച്ച് സ്വർഗത്തിലെ ദൈവം ഈ മൂന്ന് അനുഭവങ്ങൾ തന്നെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ നാവിന്റെ കെട്ടുകളെയൊക്കെ അഴിച്ച് ദൈവസന്നിധി പാടി സ്തുതിക്കുവാൻ നമുക്ക് ബലം തന്ന ദൈവത്തിന് സർവമഹത്വവും അർപ്പിക്കാം. നമ്മെ ഈ സ്ഥിതിയിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് വേണ്ടി സ്വർഗമഹിമ വെടിഞ്ഞ് ഈ താണഭൂമി വന്ന് ക്രൂശിൽ മരിച്ച് വേദന സഹിച്ച് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമുക്ക് വേണ്ടി മരണം അനുഭവിച്ച് ആസ്വദിച്ച വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തെ ഇന്ന് പ്രഭാതത്തിൽ നന്ദിയോടെ ഓർക്കാം. അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന മഹോന്നതനായ സർവശക്തന് സർവ്വ ബഹുമാനവും അർപ്പിച്ച് ആരാധിച്ച് അവിടുത്തെ മഹത്വപ്പെടുത്താം. അവിടുത്തെ വിലയേറിയ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
ആദമ്യ പാപത്തിൻ ശാപം തീർപ്പാൻ പുത്രനെ ക്രൂശിൽ തകർത്ത സ്നേഹം ഓർക്കുമ്പോൾ എന്നുള്ളം ആനന്ദിക്കും. വാഴ്ത്തുന്നു നിന്നെ ഞാൻ യേശുനാഥ. ഓർക്കുമ്പോൾ എന്നുള്ളം ആനന്ദിക്കും. വാഴ്ത്തുന്നു നിന്നെ ഞാൻ യേശുനാഥ. കാലങ്ങൾ എത്ര ഞാൻ വ്യർത്ഥമാക്കി, ക്രൂശിലെ സ്നേഹത്തെ തള്ളി നീക്കി. എങ്കിലും എന്നെ നീ സ്നേഹിച്ചല്ലോ, അത്ഭുതം നിൻ സ്നേഹം യേശുനാഥ. എങ്കിലും എന്നെ നീ സ്നേഹിച്ചല്ലോ, അത്ഭുതം നിൻ സ്നേഹം യേശുനാഥ.